ആഹാ, എന്താ ഒരു സുഖം ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് ഈ ഇളം വെയിലും കൊണ്ട് കിടക്കാൻ. എടി പിങ്കുവേ, എടി പിങ്കുവേ, എടി ഇങ്ങോട്ടൊന്ന് വന്നേടി. ഇളം വെയിലിൽ കുളിരുമായൊരു മിക്കു. അയ്യ, പഴയതുപോലെ ഒരു പിച്ച് കിട്ടുന്നില്ല. എടി pinku, നീ എവിടെ പോയി കിടക്കുവാടി നാശേ? New Year ആയിട്ട് ചേച്ചി എന്താ ഭാവിച്ചാ മതിലിന്റെ മണ്ടയ്ക്കും കേറിയിരുന്ന് നാട്ടുകാരെ പേടിപ്പിക്കാന്? എടി pinku, നിനക്ക് കുളിരുന്നുണ്ടോടി? ഇങ്ങോട്ട് കേറി വാടി, കുറച്ച് ഇളം വെയിൽ തരാടി നിനക്ക്. ഇളമ്പയിലാണോ? ഉറപ്പാണോ? എന്നതാ എത്തി. ഒരു കൈ സഹായം താ ചേച്ചി. എങ്ങനെ വലിഞ്ഞു പിടിച്ചെന്റെ മണ്ടയ്ക്ക് കേറിയാ എന്താ? എടി, സുനകേസായ ശക്തി മാത്രം പോരാ, ബുദ്ധിയും വേണം. അല്ല മിക്കു ചേച്ചി, ഇന്ന് ഹാപ്പി New Year ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ വക നമ്മൾ എന്താ കൊടുക്കാന്ന്? അതാടി ഞാനും ഇപ്പൊ ചിന്തിക്കുന്നേ. നീ ഇങ്ങനെ കിടന്ന് തല അങ്ങോട്ട് മാറി ഇതങ്ങോട്ട്. അതിനിപ്പൊ ആലോചിക്കാൻ എന്താ, ആ കഴിവ് അങ്ങോട്ട് പുറത്തെടുക്ക്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി New Year ആയിട്ട് ഒരു സിംഗ് അങ്ങോട്ട് സോങ്. അതല്ലടി പ്രശ്നം, ചെറിയൊരു കുഴപ്പമുണ്ട്. ഒരു സോങ് അങ്ങോട്ട് സിങ്ങാൻ പഴയതുപോലൊക്കെ പിച്ചും ബ്രേക്കും ഒന്നും കിട്ടുന്നില്ല. അത് കുഴപ്പമില്ല ചേച്ചി, ബ്രേക്ക് പോകുമ്പോ ഞാൻ പിടിച്ചു നിർത്തിക്കോളാം. കുറച്ച് മുമ്പേ ഞാനൊന്ന് ട്രൈ ചെയ്തതാ pinku, പിടിക്കുന്നിടത്ത് കിട്ടുന്നുമില്ല, കിട്ടുന്നിടത്ത് പിടിക്കുന്നുമില്ല. അയ്യോടാ, ഇങ്ങനെ ആയാൽ എങ്ങനാ? ചേച്ചി ഏതെങ്കിലും ഡോക്ടറെ പോയി കാണണം കേട്ടോ. നല്ല കഴിവുള്ള കുട്ടിയായിരുന്നു. ചേച്ചിയുടെ കഴിവുമ്പോഴത്തല്ലേ ഞാൻ ഇത്രയും നാളും പിടിച്ചിരുന്നത്. എനിക്കിതുവരെ ഒന്നും ചെയ്യണ്ടായിരുന്നു. ഇനി ഞാൻ പാടി തുടങ്ങണോ? ദേ, വിടറി, വിടറി, വിടറി എന്നെ.
ഇങ്ങോട്ടിറങ്ങി വന്നേ. രാവിലെ മുതൽ വെയിൽ കൊള്ളാന്ന് പറഞ്ഞ് കയറിയിരിക്കുക. വേണ്ട, അപ്പുറത്ത് ജോലിക്കാരൊക്കെ വരുന്നുണ്ട്, പോയി കൂട്ടിക്കയറിയേ.
ലച്ചു, എന്നെ തൊട്ടാ നീ എവരറിയും. നിനക്കൊന്നും സ്കൂളില്ലോടി? ഈ നാട്ടിലുള്ള പിള്ളേർ മൊത്തം സ്കൂളിൽ പോയല്ലേ, നിനക്കൊന്നും ഒരിക്കലും സ്കൂളില്ലയോ? നമ്മുടെ ഗതികേടല്ലാതെ എന്തോ പറയാനാ. അവളുമാർക്ക് 3-ാം തീയതി സ്കൂൾ തുറക്കും. സത്യം പറയാലോ, ഇവിടുത്തെ സാധനത്തിനെ പേടിച്ചാ ഞാൻ ഈ മണ്ട കേറിയിരിക്കുന്നത്. രാവിലെ മുതൽ New Year ആണെന്നും പറഞ്ഞ് എന്നെ നെക്കി പൊട്ടിക്കാൻ നടക്കുക. എടി ലച്ചു, നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലയോ? ഇംഗ്ലീഷ് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവത്തില്ല, അതാ ഞാൻ ഇംഗ്ലീഷ് പറയാത്തത്. ഇന്ന് 2025-ആ. എനിക്കും മിക്കു ചേച്ചിക്കും പ്രധാനപ്പെട്ട കുറെ തീരുമാനങ്ങൾ എടുക്കാനുണ്ട് ഈ വർഷം നടപ്പിലാക്കാനുള്ളത്. നീ ഞങ്ങളെ ശല്യപ്പെടുത്താതെ പോ. നിങ്ങൾ ഒരു കാര്യത്തിനും ഞങ്ങൾ ഇടപെടുന്നില്ലല്ലോ. ഇവിടെങ്കിലും ഒരു സ്വസ്ഥതയെ ചോദിച്ചെന്താ?
അതൊക്കെ നമുക്ക് താഴെ ഇരുന്ന് ആലോചിക്കാം. ഇപ്പൊ കൊച്ചമ്മമാരെ രണ്ടുപേരുടെ താഴോട്ടിറങ്ങി ഇറങ്ങിയാട്ടെ.
ആ, ഇവളുമാരെ സമ്മതിക്കത്തില്ല മിക്കു ചേച്ചി. നമുക്കൊരു കാര്യം ചെയ്യാം, മൂന്നാം തീയതി ആലോചിക്കാം ഇതിനെ പറ്റിയൊക്കെ. എന്തായാലും നിന്റെ അടുത്തോട്ട് ഞാൻ വരത്തില്ല. അമ്മച്ചി വിളിച്ചിട്ട് വാ. അമ്മച്ചി വന്നാലേ ഞാൻ ഇറങ്ങും. ഇനിയൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. ഞാൻ ആഗ്രഹിക്കുന്നൊന്നും നടക്കാൻ പോണില്ല. എടി ലച്ചു, നീ ഇങ്ങനെ പിടിച്ചു വലിച്ചിട്ടൊന്നും കാര്യമില്ല. പോയി അമ്മച്ചിയെ വിളിച്ചിട്ട് വരാതെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങത്തില്ല.
ഞാൻ വിളിക്കുമ്പോൾ നിനക്കൊന്നും വരാൻ വയ്യല്ലേ? അപ്പോൾ ഇനി ഞാൻ സ്നാക്സ് ഒക്കെ വന്നേക്ക് വാടി, എനിക്ക് ഒരു തുള്ളി പോലും തരത്തില്ലടി.
അമ്മച്ചി വിളിച്ചാ വരും. അമ്മച്ചി വിളിച്ച പിങ്കുമോള് ഹൃദയം വരെ ഊരി തരും. തരും. പിങ്കുമോള് ഊരി കൊടുക്കും. കൊടുക്കത്തില്ലോടി നീ? അമ്മച്ചി വിളിച്ചാ വരും, പിങ്കുമോള് വരും. പക്ഷെ ഇച്ചിരി കഴിയട്ടെ അമ്മച്ചി. നിന്റെ ഹൃദയം പശ വെച്ചൊട്ടിച്ചതായോണ്ട് പെട്ടെന്ന് ഇളകി വരും. പക്ഷേ എന്റെ ഹൃദയം അങ്ങനല്ല. അമ്മച്ചി വെറുതെ മനക്കോട്ട് കിട്ടണ്ട, ഒരു ഹൃദയമേ കിട്ടൂ. തൽക്കാലം pinku ഹൃദയത്തിനെ എടുത്തോണ്ട് സ്ഥലം വിട്. ഞാൻ ഇച്ചിരിയും കൂടെ ഇളം വെയിൽ കൊള്ളട്ടെ. അമ്മച്ചി, മിക്കു ഹൃദയം ഇളകില്ല, വെറുതെ മസിൽ പിടിക്കണ്ട. കൊച്ചു കള്ളി, ഹൃദയം ചോറ് വെച്ചൊട്ടിച്ചേക്കുവല്ലേ, പെട്ടെന്ന് ഇളകി വന്നല്ലോ താഴെ. ഹോ, എന്റെ രഹസ്യങ്ങളെല്ലാം പരസ്യമാവുകയാണല്ലോ ഈശ്വര.